എനർജി എന്ന് പറയുന്നത് ആദ്യം തന്നെ നന്നായിട്ട് നമുക്ക് ബ്രെയിൻ ഒക്കെ വർക്ക് ചെയ്ത് ടാസ്കിലേക്ക് പോകാം. ഇത് കുറച്ചും കൂടെ നമുക്ക് ബുദ്ധി ഉപയോഗിക്കണം, നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കണം, കണ്ണുകൾ ഷാർപ്പായിരിക്കണം.
ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ബ്രെയിൻ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
ഗൈസ്, ബുദ്ധിയും കണ്ണും ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ശ്രീവിദ്യനെയും ഡയാനനെയും ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം അതായത് ഈ വീഡിയോ വാളിൽ, നമ്മുടെ സെന്റർ വീഡിയോ വാളിൽ ഓരോ ഫോട്ടോ വരും. അത് ചെറുപ്പത്തിലെ ഫോട്ടോ ആയിരിക്കും കുട്ടികളുടെ. ആ കുട്ടികൾ ആരാന്നുള്ളതാണ് നമ്മൾ ഗസ് ചെയ്യുന്നത്.
ഓ
നമുക്ക് ആദ്യത്തെ ഫോട്ടോ കാണാം, നോക്കാം. അറിയാവുന്നൊരു വേഗം കൈ പൊക്കുക.
ക്ലൂ ഉണ്ട്.
അയ്യോ, നല്ല
ഓക്കെ, Akhil ഇന് കിട്ടി. ആരാ അഖിലേ?
കുഞ്ചാക്കോ ബോബൻ.
ഞാൻ പറയാം, കീർത്തി സുരേഷ്.
നസ്രിയ നസ്രിയല്ലേ?
നസ്രിയ തന്നെ തന്നെ.
ആ, നസ്രിയ നസ്രിയ
നസ്രിയ.
എല്ലാ ശ്വേത ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നസ്രിയ തന്നെ.
നസ്രിയ
നസ്രിയല്ലേ? എനിക്ക് ഭഗതിന്റെ വൈഫാണെന്ന്.
കണ്ണ് അതന്നെ നസ്രിയ.
ആദ്യം കൈ പൊക്കിയത് Akhil ആണ്. Akhil കുഞ്ചാക്കോ ബോബൻ എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർ നസ്രിയ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിയത്. നമുക്ക് നോക്കാം ആരാന്നുള്ളത്. Okay, and the correct answer is ചാക്കോച്ചനല്ല, നസ്രിയ.
കണ്ണ് കണ്ണ്.
പക്ഷേ അതെ അതെ, എന്താണ് പക്ഷേ ചാക്കോച്ചൻ നസ്രിയ ഭയങ്കര കൂട്ടാണ്. അതാണ്
മതി.
കൂട്ടായതുകൊണ്ട് ചായ വരും.
കുഴപ്പമില്ല, നിനക്ക് ജയിക്കാനുള്ള അടുത്ത അവസരം തരാൻ പോവാണ്. അടുത്ത ഫോട്ടോ.
കീർത്തി സുരേഷ്.
കീർത്തി സുരേഷ്.
കീർത്തി.
അല്ല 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 അല്ല, ഇത് മേനകേര മോള്.
പ്രൊഡ്യൂസർ സുരേഷ് കുമാർ മോള്.
അല്ലല്ല, രേവത്തിന്റെ അനിയത്തി.
ഇവരാരുമല്ല, ഇത് ആന്റണിയുടെ വൈഫാണ്.
അതും അതും correct.
Yes, yeah, you are right.
Yeah, let's see if that's the right answer. Yeah, beautiful. അപ്പൊ കീർത്തി സുരേഷ് കറക്റ്റ് പറഞ്ഞു. ഇപ്പം ഒരു സ്കോർ വെച്ച് നോക്കുകയാണെങ്കിൽ വൺ is to one എന്നുള്ള രീതിയിലാണ്.
ഇവിടെ മത്സരമാണോ?
ആ, നമ്മളെല്ലാ ടാസ്കും മത്സരിക്കാണല്ലോ.
എന്താ കുട്ടി?
ഏത് മത്സരം ആദ്യമേ പറയത്തുണ്ട്. ഞാൻ മത്സര ബുദ്ധി കാണിച്ചില്ലായിരുന്നു.
അതാ ഇനി പോലും പറയാം. സാരമില്ല. അടുത്തതാ മത്സരത്തിന്റെ അടുത്ത ചോദ്യം അതാ വരുന്നു. Identify this personality.
Mamitha ബൈജുവാണോ?
ശരി, അടുത്ത പറഞ്ഞോ, അടുത്ത പറഞ്ഞോ. തെക്കേക്കര.
ഭാവനയാണോ?
നിക്ക്, ആർക്കും കിട്ടിയില്ല.
ഒരു ക്ലൂ തരണം പ്ലീസ്.
ആ, മലയാളി അല്ല. ഓക്കെ, വേറൊരു ക്ലൂ എന്ന് പറയുന്നത് വിജയുടെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഏ തൃഷ.
അല്ല,
തൃഷ തൃഷ
അല്ല, തൃഷ തൃഷ തൃഷ.
ശ്രേയ ശരൺ.
ഓക്കെ, ശ്വേതജി പറയുന്നു Okay, and Akhil and Trisha.
Shreya Saran.
Okay, പക്ഷെ ആദ്യം പറഞ്ഞത്
തൃഷ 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 തൃഷ.
ചേച്ചി മാറി.
ആരാന്നുള്ളത് നമുക്ക് നോക്കാം. തൃഷയാണോ അതോ ഈ കാണുന്നത് ശ്രേയ ശരണാണോ? Let's see.
Trisha.
Akhil Akhil Akhil.
Akhil Akhil.
ആ, Akhil ആണ് ആദ്യം പറഞ്ഞത്. So good good good, two marks ഉണ്ട് അല്ലേ നിങ്ങൾക്ക്? കുഴപ്പമില്ല. അടുത്ത എനിക്ക് തോന്നുന്നു you are gonna say it. Let's see, നോക്കാം.
ഓ,
ഇല്ല, ആരെ പറയും? താഴെയുള്ളതാണോ മേളിലുള്ളതാണോ? താഴെ.
താഴെ ഇരിക്കുന്ന ആളെ, മേളിലിരിക്കുന്ന ആളെ എനിക്കറിയാം.
അതാരാ?
ആ കൊച്ചിന്റെ ചേച്ചി.
ഇത് ഇടവേള ബാബുച്ചേട്ടനാണോ?
അല്ലേ?
കുഞ്ചാക്കോ ബോബൻ.
ആൺകുട്ടിയാണ്. സെക്കൻഡ് ക്ലൂ is മലയാളിയാണ്.
ആ
തേർഡ് ക്ലൂ ഒരു ഡയറക്ടറാണ്.
ഡയറക്ടറാണോ?
ആ
ബേസിൽ ജോസഫ്.
ബേസിൽ ജോസഫ്. ബേസിൽ
ഏയ് അല്ല അല്ല അല്ല, ഡയറക്ടറാണ്.
അല്ലല്ല,
പൃഥ്വിരാജ്.
ആയിരിക്കും.
അല്ലല്ല, മോളിലേക്ക് ഇന്ദ്രിയത്തല്ലേ ഇരിക്കാനുള്ളേ.
അല്ല അല്ല അല്ല,
ആ അല്ല, ഇത് മാമന്റെ മോളായിരിക്കും.
ഏ മാമന്റെ മോളെ നിനക്കറിയാമോ?
പക്ഷെ അവർക്കറിയാലോ.
ഡയറക്ടർ ഏ വിനീത് ശ്രീനിവാസൻ ഒന്നല്ലല്ലോ അല്ലേ?
വിനീത് ശ്രീനിവാസന്റെ മോളിൽ ശ്രീനിവാസൻ ഏ ശ്രീനിവാസൻ അവരല്ലേ ഇരിക്കുക?
മാമന്റെ മോളായിരിക്കില്ലേ?
ധ്യാൻ ശ്രീനിവാസനല്ലേ എടുത്തോണ്ടിരിക്കാനുള്ളൊക്കെ.
ആ ഒരു ക്രിസ്ത്യൻ ആണ്.
ബേസിൽ ജോസഫ്.
അല്ല,
ഓക്കെ,
ഞാൻ ബേസിൽ ജോസഫ്.
ഏ ലിജോ ജോസ് പല്ലിശ്ശേരിയാണോ? ആണോ?
നമുക്ക് നോക്കാം. യെസ്, നോക്കാം.
ജൂഡ് ആന്റണിയാണോ?
ഗുഡ് വൺ.
ബേസിൽ നമ്മളാ പറഞ്ഞേ.
ഏയ് ഈ പുള്ളി അങ്ങനെയാണോ ഇരുന്നേ?
അയ്യോ ആണോ?
ഓക്കെ,
ഇൻട്രസ്റ്റിംഗ് അല്ല,
ഒരു മാച്ചും ഇല്ലല്ലേ കുഞ്ഞു ഫേസ് ആയിട്ട്.
ഭയങ്കര വ്യത്യാസം ബേസിൽ.
വ്യത്യാസം
ഭയങ്കര വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ ത്രീ വൺ സീറോ.
വൺ ആ സീറോ.
ഓക്കെ ശരി, എങ്കിലും നമുക്ക് അടുത്ത നോക്കാം. Simple.
Mamitha Baiju.
Yes, next.
Mamitha Baiju.
Okay, next next
Mamitha Baiju.
Mamitha Baiju.
no next. Dayana,
നീ ഒരു കാര്യം ചെയ്യ്, അനശ്വര രാജൻ എന്ന് പറ.
നിന്റെ ഒരു ഉത്തരമായിരിക്കാം ശരിയിലേക്ക് പോവാ.
എന്നാ അനശ്വര രാജൻ.
ശരി, നമുക്ക് നോക്കാം. ഇതിൽ ആരായിരുന്നു കൈ പൊക്കിയത് ആദ്യം? എനിക്ക് ആ
അമ്മ വ്യത്യാസം കേട്ടോ,
മമിത ബൈജു പറഞ്ഞു.
ഞാൻ
പറഞ്ഞു. അപ്പൊ അതിന് നിങ്ങൾക്ക് തന്നെയാണ് പോയിന്റ്സ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ഫോർ ആയേ.
അല്ല, ഞങ്ങളും പറഞ്ഞു മമിത ബൈജു.
പക്ഷെ അത് ആദ്യം അവരാ പറഞ്ഞേ.
നമ്മൾ പറഞ്ഞു,
ഏ ഞങ്ങളടുത്ത് ചോദിച്ചില്ലല്ലോ.
കുഴപ്പമില്ല.
ചോദിച്ചിട്ടാണ് ഇത്ര ദൂരം ആൾക്കാർ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ സ്കോർ നോക്കുവാണെങ്കിൽ Akhil ഇനും Sreevidhya ക്കും ഫോർ പോയിന്റ്സ്, Noby ചേട്ടൻ Dayana വൺ. ശരി ചേച്ചി, പ്രമാണി ആയതുകൊണ്ട് ശരി. കുട്ടിക്കാലത്ത് ഒരു ഫോട്ടോ കൂടെ നോക്കാം. വാ, ഒരു ഫോട്ടോയും കൂടെ.
അടിപൊളി.
നല്ല
ആ ഇത് ഓക്കെ. ഇത് ആ
അനശ്വര
ഒരു ക്ലൂ തരുവോ?
അനശ്വര
മലയാളിയാണ്.
അത് വലിയ ക്ലൂ ആയിപ്പോയി, മലയാളിയാണ്.
മലയാളിയാണോ?
അല്ല, വേറൊരു ക്ലൂ ഉണ്ട്. ചുമന്ന സോക്സാണ് ഇട്ടേക്കുന്നത്.
എന്നാ കയ്യിലെ ഒരു ഊത്തുണ്ട്.
അല്ല, കുറച്ചുകൂടെ ഒരു ക്ലൂ പറ.
കസാരയിലാണ് ഇരിക്കുന്നത്.
പോയിട്ടാണ്.
എടാ മലയാളിയാണ്, പിന്നെ സജീവമാണ്,
പൊട്ടുകുത്തിയിട്ടുണ്ട്. ആ അപ്പോ
മലയാളിയാണ്,
അപ്പൊ Nimisha സജയനാണോ?
സജീവമായിട്ട് ഉള്ളത്
സജീവമാണ്.
ഇനി
ഏ അല്ലല്ല അല്ല,
Nimisha.
സജയനാണോ?
ഞാൻ പറയട്ടെ, അനു സിത്താര.
അല്ല.
ശരി, നമുക്ക് നോക്കാം ആരാന്നുള്ളത്. Let's see. Congratulations Noby ചേട്ടാ.
ഇതാരാ?
അനശ്വര.
അയ്യോ, ഇത് അനശ്വര.
അനശ്വര.
ഡയാനയാണ് Noby ചേട്ടന്റെ നിങ്ങളുടെ ആ ഒരു ടീമിന് പോയിന്റ് നേടിക്കൊടുത്തിരിക്കുന്നത്. സോ ടു പോയിന്റ് ആണ് ലഭിച്ചിരിക്കുന്നത്.
അനശ്വര.
ഇത് ശ്വേത ചേച്ചിക്കുള്ളതാണ്. ലാസ്റ്റ് ഒരു ഫോട്ടോ. ഓക്കെ,
ആ
അയ്യോ,
ഓ
എനിക്കറിയാം ചേച്ചി.
റഹ്മാൻ.
യാ
A R Allah Rakha.
ഓ അല്ലാറക്ക റഹ്മാൻ.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வித்த ஆசை, வெண்ணிலவு தொட்டு முத்து நானா
ആ
ടിങ്.
A R.
super. Yes, let's see ആണോ അല്ലയോ എന്നുള്ളത് നോക്കാം. പാട്ടൊക്കെ പാടിയതാണ്. ആ പാട്ടുകാരൻ തന്നെയാണ്.
യേ, യേ, മാനത്തേക്ക് ഇരിക്കട്ടെ രണ്ട് പേടി. ഠോ, ഠോ, ഠോ.
എനിക്ക് സത്യത്തിൽ A R Rahman A R full form അറിയില്ലായിരുന്നു.
എനിക്കും അറിയില്ലായിരുന്നു.
ഇപ്പൊ ചേച്ചി പറയുമ്പോൾ എനിക്ക് പുതിയ അറിവാ അത്
അല്ലാറക്ക റഹ്മാൻ.
ആണോ?
എനിക്ക് സീരിയസ്ലി.
ഇപ്പൊ മനസ്സിലായി.
അല്ലാറക്ക റഹ്മാൻ.